ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബബിതയ്ക്കും കൃഷ്ണയ്ക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ് വൈജ. അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, അമ്മ ഇന്ന് ഹോസ്പിറ്റലിൽ പോകണുണ്ടോ? ഞാനതിന് ഹോസ്പിറ്റലിൽ പോകാൻ എനിക്ക് അസുഖമൊന്നുമില്ല എന്ന് പറയാണ് വൈജ. അസുഖമുണ്ട്, പക്ഷെ ചികിത്സയില്ല എന്ന് കൃഷ്ണ പറയുന്ന നേരത്ത്, എന്താ അസുഖമാടി എനിക്കുള്ളത്? അമ്മ ബബിതേച്ചി ചോദിച്ചത് കേട്ടില്ലേ, അമ്മയ്ക്കത് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ വൈജ പറയും, മനസ്സിലായില്ല. ആ അതിന് തന്നെ ചികിത്സ വേണമെന്ന് പറഞ്ഞത്. അമ്മയുടെ മനസ്സ് എവിടെയോ കളഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്തായിരിക്കും നമ്മുടെ ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. കൃഷ്ണമോളെ, നിന്റെ മൂഡ് ശരിയാണോ? പിന്നെ ഓടണോ ചാടണോ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാച്ചാ. എങ്കിലേ നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോയാലോ? അതിനെന്താ അച്ഛാ, ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു അലീന ചേച്ചിയെ ഒന്ന് കാണണമെന്ന്. നമുക്ക് പോവാച്ചാ. എങ്കിലേ വൈകിട്ട് അഞ്ച് മണിക്ക് തന്നെ നീ റെഡിയായി നിന്നോ, യൂണിഫോമും നൈറ്റ് ഡ്രസ്സും ഒക്കെ എടുക്കണം എന്നങ്ങ് പറയുമ്പോഴേക്കും നമ്മുടെ വൈജയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കട്ടോ. നിങ്ങളൊക്കെ കൂടി എന്ത് പറ അറിഞ്ഞിട്ടാ ഇവള് കൂട്ടിരിക്കാൻ പോകുന്നോ? അതോ ആ വേലക്കാരി പെണ്ണിന്? ഇതേ കൈതയ്ക്കൽ മാളിക വീട്ടിലെ വൈജയന്തിയുടെ മോളാ എന്നങ്ങ് പറഞ്ഞത് നമ്മുടെ ബാലചന്ദ്രൻ പറയും, ആ മാളിക വീട്ടിലെ ശിവശങ്കര മേനോന്റെ മകൻ മനുശങ്കരാ. അവൾക്ക് ഇപ്പൊ കൂട്ടിരിപ്പും അവളുടെ കെയർ ടേക്കറും എല്ലാം. അവന് നാണവും മാണ്ണും ഇല്ലാത്തവനായത് എൻ്റെ കുഴപ്പമാണോ എന്ന് ചോദിക്കുകയാണ് വൈജ. നിനക്കേ നിന്റെ ഭർത്താവിൻ്റെ നാണും മാനൊന്നും പ്രശ്നമല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ വൈജ ഒന്നും മിണ്ടാതെ നിൽക്കുവാട്ടോ. അപ്പോഴേക്കും വൈജ ചോദിക്കും, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്നങ്ങ് ചോദിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രൻ പറയും, അത് തന്നെയാ നിന്നോട് ചോദിക്കാനുള്ളത്, എന്താ നിന്റെയൊക്കെ പ്രശ്നം? ഈഗോ ആണോ, അറിവില്ലായ്മയാണോ, അല്പത്തരാണോ, എന്താ നിന്റെ പ്രശ്നം? അതും കൂടി ചോദിച്ചു കഴിയുമ്പോൾ നമ്മുടെ വൈജ പറയും, കൃഷ്ണമോളെ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയും, നീ നിന്റെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവുള്ളൂ, കുറച്ചൊക്കെ നാണും മാനവും ഒക്കെ വേണം എന്നങ്ങ് പറയുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, എനിക്ക് നാണം കെട്ടവളായാൽ മതി, എനിക്ക് അച്ഛനും മനുവേട്ടനൊക്കെ ഉള്ള നാണത്തിന്റെ അത്രയും മതി എന്ന് പറയുമ്പോഴേക്കും വൈജയ്ക്ക് വീണ്ടും ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൃഷ്ണമോള് എണീറ്റ് കൈയൊക്കെ കഴുകുന്നുണ്ട്. അപ്പോഴേക്കും ബാലചന്ദ്രൻ പറയും, ഇവളിന്ന് നിന്നില്ലെങ്കിലേ അലീനയ്ക്ക് കൂട്ടിരിക്കാൻ പോണത് ഞാനാണേ, എല്ലാം റെഡിയാക്കിക്കോ, ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കണേ മോളെ എന്നങ്ങ് പറയുമ്പോഴേക്കും വൈജ ഇരുന്ന് ചോദിക്കുന്നുണ്ട്, ശരിക്കും നിങ്ങൾ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? അയ്യോ, നിന്നെ തോൽപ്പിക്കാനോ? അത് ആർക്കെങ്കിലും പറ്റുമോ നിന്നെ തോൽപ്പിക്കാൻ? നീ തന്നെ വിചാരിക്കണം. എന്നിട്ട് നിങ്ങൾ കൈതയ്ക്കൽ മാളിക വീട്ടിൽ വന്ന് പടിഞ്ഞു കിടന്നിരുന്നല്ലോ, എന്നെ വൈജയെ കെട്ടിച്ചു തരണേ, വൈജയെ കെട്ടിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട്. ആ അതെനിക്കൊരു റിവെഞ്ച് ആയിരുന്നു. അന്നേ എനിക്ക് തലയിൽ ആൾതാമസമില്ലായിരുന്നു, ഫുള്ള് ക്ലേ ആയിരുന്നു, കളിമണ്ണ് എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ വൈജ ആകെ ചമ്മി പോവാണ് കേട്ടോ. അന്നേരം വൈജ എണീറ്റ് പോയി റൂമിൻ്റെ വാതിലങ്ങ് പൂട്ടി ഉള്ളിലിരിക്കുകയാണ് കേട്ടോ. അത് കണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ നോക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ കൃഷ്ണ എത്തി അലീനയെ വിളിക്കാൻ കേട്ടോ, അലീന ചേച്ചി എന്ന്. ആഹാ, നീ എങ്ങനെ ഇവിടെ എത്തി? ഞാൻ അച്ഛൻ്റെ കൂടെ വന്നതാ. അപ്പം അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ബാക്കിൽ വരുന്നുണ്ടെന്ന് പറയാണ്. അപ്പം മനുവേട്ടാന്ന് വിളിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, നമ്മളൊന്നും മൈൻഡ് ചെയ്യണ്ടേ, എങ്കിൽ പിന്നെ ഒരു കത്രി എടുത്ത് മനുവേട്ടൻ്റെ പള്ളയ്ക്ക് കുത്തി ഇവിടെ വന്ന് കിടക്ക്, അപ്പോഴും ഞാൻ ഓടി വരാം എന്ന് പറയാൻ കേട്ടോ കൃഷ്ണ. അപ്പോഴേക്കും ബാലചന്ദ്രൻ എത്തുന്നുണ്ട്. അയ്യോ, അതെൻ്റെ ബാഗല്ലേ എന്ന് അലീന ചോദിക്കുമ്പോൾ അതെങ്ങനെയാ ഇതൊന്നും എടുക്കാതെ ഇവിടെ എത്തിയപ്പോഴേക്കും കാറിൽ നിന്നും ഇറങ്ങി ഒറ്റ ഓട്ടയല്ലേ കൃഷ്ണ എന്ന് പറയാണ്. എങ്ങനെയുണ്ടെന്ന് ചോദിക്കാണ് കേട്ടോ അലീനയോട്. അപ്പോൾ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ചെറിയൊരു വേദന ഉണ്ടെന്ന് പറയാണ്. മസിലിൻ്റെ വേദനയാണെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയുമ്പോൾ മുറിവൊക്കെ തുന്നിക്കുട്ടി വെച്ചിരിക്കല്ലേ, ആ സ്റ്റിച്ച് വലിയുമ്പോഴുള്ള വേദനയാന്നൊക്കെ പറയണേ. അതിനുശേഷം മനുവിനോട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇന്നലെയും മിനിയാന്നേയും ഉറക്കം ഉളച്ചതല്ലേ, നമുക്കങ്ങ് പോവാം മനു, ഇന്ന് ഇവളുണ്ടാവും ഇവിടെ എന്ന് പറയുന്ന നേരത്ത് മനു പോയി കൃഷ്ണയോട് പറയുന്നുണ്ട്, എടി നീ ഇവളെ നന്നായിട്ട് നോക്കുവോ അതോ പോത്ത് പോലെ കിടന്നുറങ്ങോ എന്ന് ചോദിക്കുന്ന നേരത്തെ കൃഷ്ണ പറയും, ഞാനും അലീനേച്ചിയും രാവിലെ വരെ സംസാരിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് വല്ലതും വേണോ, ഭക്ഷണം കഴിച്ചോ നീ എന്ന് ചോദിക്കുമ്പോൾ മനുവേട്ടൻ വാങ്ങി തന്നു എന്ന് പറയണേ. ആഹാ, അല്ല അവൻ പിശുക്കനാണെന്നാണല്ലോ ഞാൻ കേട്ടതെന്ന് പറയുമ്പോൾ അതിന് ഹോസ്പിറ്റലിൽ ഒരു സാധ്യതയില്ല അങ്കിൾ എന്ന് പറയട്ടെ മനു, എങ്കിൽ പിന്നെ നമുക്ക് അങ്ങ് പോവാം മനു എന്ന് ബാലചന്ദ്രൻ പറയുന്ന നേരത്ത് കൃഷ്ണയോട് പറയുന്നുണ്ട്, നന്നായിട്ട് നോക്കണേ, നിന്റെ കയ്യിൽ ഏൽപ്പിച്ച് പോവാ ഞാനിവളെ, അപ്പോൾ നോക്കിയിരുന്നാ മതിയോ എന്ന് ചോദിക്കുകയാണ് കൃഷ്ണ. നീ നാക്കിട്ടിങ്ങനെ അലക്കണ്ട, റെസ്റ്റ് കൊടുക്കണം എന്നാ ഞാൻ പറഞ്ഞത്, ആയിക്കോട്ടെ എന്ന് പറയാണ് കേട്ടോ കൃഷ്ണ. അങ്ങനെ ബാല മനുവും ബാലചന്ദ്രനും കൂടി പോവാണ് കേട്ടോ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൃഷ്ണ അലീനയോട് പറയുന്നുണ്ട്, ഇനി എൻ്റെ കൺട്രോളിലല്ലേ ചേച്ചി, ഇനി ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കണം, എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാനിനി എന്ത് പറയുന്നതും ചേച്ചി കേട്ടോളണം എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് ചോക്ലേറ്റ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ആഹാ, ചോക്ലേറ്റ് ആണല്ലോ, ഇന്നെന്താ വിശേഷം എന്ന് ചോദിക്കുകയാണ്. വിശേഷം അലീന ചേച്ചിക്ക് വയറിന് കുത്തുപറ്റി ഹോസ്പിറ്റലിൽ കിടക്കുക, അതാണ് വിശേഷം എന്ന് പറയുമ്പോൾ അലീന അങ്ങ് ചിരിച്ചു പോവാണ് കേട്ടോ. എനിക്ക് വേദനിക്കുന്നു മോളെ, ഇങ്ങനെ ചിരിപ്പിക്കാതെ എന്ന് പറയാണ്. അങ്ങനെ മനു വീട്ടിലേക്ക് എത്താണ്. അവിടെ എത്തുമ്പോഴും ആ ദേഷ്യം ഒന്നുകൂടി ഇരട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മനു കാർ ഒന്നുകൂടി റിവേഴ്സ് എടുത്തിട്ട് വീട്ടിലേക്ക് വീണ്ടും കയറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ആ ചൂടോടെ അങ്ങ് ചെല്ലുമ്പോൾ കമല വന്ന് നിൽക്കും. ഹരി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരമൊന്നുമല്ല കേട്ടോ കമല പറയുന്നത്. മനു, നീ രണ്ട് ദിവസമായി വന്നിട്ടെന്ന് അറിഞ്ഞല്ലോ, എന്തേ ഈ വഴിയൊന്നും വന്നില്ല, നിനക്ക് നാണമില്ലടാ ആ വേലക്കാരി പെണ്ണിൻ്റെ അടുത്ത് പോയി നിൽക്കാൻ, അവൾക്ക് കൂട്ടിരിക്കാൻ, അവൾക്ക് ചായയും മറ്റു പലതും വാങ്ങിക്കൊടുക്കാൻ, അവളുടെ കാല് തിരുമ്മിക്കൊടുക്കാൻ ഒട്ടും ഉളുപ്പില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മനു വീണ്ടും ഹരി എവിടെ എന്ന് ഉച്ചത്തിൽ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കമല അങ്ങ് പേടിച്ചു പോകുന്നുണ്ട്. അവൻ മുകളിലുണ്ടാവും, എന്താ കാര്യം, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴേക്കും മനു അങ്ങ് ഓടിക്കയറുകയാണ് കേട്ടോ. എന്നിട്ട് ഹരിയുടെ ഡോറിൽ ചെന്ന് മുട്ടും. അങ്ങനെ ഹരി വന്ന് തുറക്കുന്നുണ്ട്. ആ മനു ഏട്ടനോ, വേഗം ഇന്ന് ഇങ്ങ് പോന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും മനു ഒന്നും മിണ്ടാതെ അകത്ത് കയറി വാതിൽ കുറ്റിയിടാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഹരിക്ക് അങ്ങ് പേടിയാവുന്നുണ്ട്.
എന്താ എന്താ മനുവേട്ടാ എന്ന് ചോദിക്കുമ്പോഴേക്കും ഒറ്റ അടിയാണ് കേട്ടോ, പിന്നെ പൊരിഞ്ഞ അടിയാണ്. അടിപൊളി സീനാട്ടോ അതൊക്കെ. അങ്ങനെ കുറേ നേരം അടിക്കുന്ന കാണുമ്പോൾ നമ്മുടെ ഹരി ചോദിക്കുന്നുണ്ട്, എന്നെ അടി അടിക്കല്ലേ, എന്തിനാ മനുവേട്ട എന്നെ അടിക്കുന്നത് എന്ന് പറ എന്നൊക്കെ പറയുമ്പോഴേക്കും വീണ്ടും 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 കിട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും കമല ഓടി വന്ന് വാതിൽക്കൽ ചെവി ഓർത്ത് നിൽക്കുന്നുണ്ട്. മക്കളെ അടി കൂടല്ലടാ, എന്തിനാ അവനെ അടിക്കുന്നത് എന്നൊക്കെ കമല ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഹരിയെ പിടിച്ചിട്ട് നമ്മുടെ മനു ചോദിക്കുന്നുണ്ട്, നിന്നെ എന്തിനാ ഞാൻ അടിക്കുന്നതെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി എന്നങ്ങ് പറയാട്ടോ. അപ്പോഴും കമല മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹരിയെയും കൊണ്ട് നമ്മുടെ മനു ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കമല കാണുമ്പോൾ തന്നെ കരഞ്ഞു പോവാണ് കേട്ടോ. എന്താടാ നീ എൻ്റെ മോനെ കാട്ടി വെച്ചത്, ഇവനെ ഇത് മാ ഇതിന് മാത്രം അടിക്കാൻ ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നൊക്കെ പറയുമ്പോഴേക്കും മനു പറയുന്നുണ്ട് ഹരിയോട്, നിന്നെ ഞാൻ എന്തിനാ അടിച്ചതെന്ന് നീ ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്ന് പറയട്ടോ. അപ്പോൾ ഹരി പറയും, കടപ്പാട്ടൂര് അവിടെ ആരുമില്ലാത്ത സമയത്ത് ഞാൻ അലീനയുടെ അടുത്ത് പോയി, എന്നിട്ട് എന്നിട്ട് രോഹിത്തിൻ്റെ റൂമിൽ കയറി അലീനയ്ക്ക് നാരങ്ങ വെള്ളത്തിൽ മയക്കുമരുന്ന് പൊടി ചേർത്ത് കൊടുത്തു. എന്തിനാ? അലീനയെ പിടിക്കാൻ. അലീനയെ പിടിക്കുന്നത് എന്തിനാ എന്ന് ചോദിക്കുമ്പോൾ ഹരി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാട്ടോ. കമലയാണെങ്കിൽ ഷോക്കടിച്ച് നിൽക്കാണ്. എന്തിനാ നീ അലീനയെ പിടിച്ചതെന്ന്, റേപ്പ് ചെയ്യാൻ എന്ന് പറയുന്നതും നമ്മുടെ കമല പെട്ടെന്നങ്ങ് സ്തംഭിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, നല്ല ലാളിച്ച് വളർത്തിയ മകനല്ലേ, മകന്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കേട്ടല്ലോ അമ്മ, നിങ്ങൾ എന്താ എന്നോട് പറയാറുള്ളത്, ഇവനെ കണ്ടുപഠിക്കാൻ അല്ലേ എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ ഹരി പറയുന്നുണ്ട്, അമ്മ എന്നെ ഒരുപാട് തല്ലി എന്നെ കൊല്ലാനാക്കി എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, നീ അലീന ഒരു പരാതി കൊടുത്താൽ ലോക്കപ്പിൽ കിടന്ന് ഇതിനിരട്ടി കൊള്ളുമായിരുന്നു, ഞാനായതുകൊണ്ട് ഇത്രയല്ലേ അടിച്ചുള്ളൂ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, അവൻ പരാതി പറയാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. എന്തായാലും എല്ലാവരും കാണേണ്ട ഒരു എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്. റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.